333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ്. അതായത് ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോട് പറയാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടായിരിക്കുകയും ചെയ്യും. ഒരുപക്ഷെ നിങ്ങൾക്കൊരു ഗൈഡൻസ് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക, ആ വ്യക്തിയുടെ പേര് പറയുക, ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ആദ്യമായിട്ട് നിങ്ങളുടെ വ്യക്തിയെ കണ്ട ഒരു സന്ദർഭത്തെക്കുറിച്ച് ആലോചിക്കുക. ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിങ്ങളോട് എന്ത് പറയാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അത് നെഗറ്റീവാകാം, പോസിറ്റീവാകാം, എന്തായാലും നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുക. Dear archangels, my spirit guide, please give me the right guidance for you. Please give me the right guidance. എന്താണ് ഈ ഒരു നിമിഷം, ഈ ഒരു ദിവസം നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഒരു പക്ഷേ സീക്രട്ടായിട്ട് വെച്ചിരിക്കുന്നൊരു കാര്യമായിരിക്കാം. Yes, 8 of Cups. ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് വിട്ടു പോകുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. കൂടുതൽ പേരെയും നിങ്ങളുടെ വ്യക്തി വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഇത് കാണുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയും വായിക്കാം, ആ വ്യക്തി വളരെ വിഷമിച്ചിട്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്. ഒരുപക്ഷെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു പെട്ടിട്ടുണ്ടാവണം. അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഫാമിലി ആയിരിക്കാം, പാരൻസ് ആയിരിക്കാം ഇടപെട്ടിട്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അവർ പറയുന്നതായിരിക്കാം കേൾക്കുന്നത്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലായ്മ, എന്തെങ്കിലും കാരണങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ടാവണം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോയപ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തി വിട്ടു പോകാൻ ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടം ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, ഓൺ ആൻഡ് സിറ്റുവേഷനിൽ പോകുന്നത്. ഇവിടെ 2 of Cups, നിങ്ങളുടെ പാസ്റ്റിൽ എന്തായിരുന്നു എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് വളരെ കമ്മിറ്റ്മെൻറ്റിലേക്ക് വന്നിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്നേഹം നിങ്ങൾക്ക് തന്നിരുന്നൊരു റിലേഷൻഷിപ്പായിരുന്നു ഇത്.
ട്വിൻ കണക്ഷനായിരുന്നു. ഒരേപോലെ ഇഷ്ടം മനസ്സിൽ ആളി കത്തിക്കൊണ്ടിരിക്കുന്നൊരു സ്നേഹമാണ് രണ്ടുപേർക്ക് ഇപ്പോഴും ഉണ്ട്, നിങ്ങൾക്ക് കൂടുതലായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ സങ്കടമുണ്ട്, നിങ്ങളെ വിട്ടുപോകാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വിട്ടുപോകുമ്പോഴും വളരെയധികം ദുഃഖത്തിലാണ്. ഇനി വിട്ടുപോയവരെ സംബന്ധിച്ചിടത്തോളം റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്, വളരെയധികം സാഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പം നിന്നെ ഞാൻ വിട്ടുപോകാൻ ആഗ്രഹിക്കുമ്പോഴും എനിക്ക് നിൻ്റെ അടുത്ത് ഒരുപാട് സങ്കടമുണ്ട്, നിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുമാതിരി തന്നെ ഇനി വിട്ടുപോയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെയും ആ വ്യക്തിക്കൊരു സമാധാനമില്ല. ഇനി ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തി മടിക്കുന്നതിൻ്റെ കാരണം ഇതൊരു റിസ്കി റിലേഷൻഷിപ്പാണ്. കാരണം മുന്നോട്ട് പോകുമ്പോൾ അത് ആ വ്യക്തിക്ക് തന്നെ ഒരുപാട് ദുരിതങ്ങൾ വരുത്തി തീർക്കുമോ, ബുദ്ധിമുട്ടുണ്ടാക്കുമോ? ഒരുപക്ഷെ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് ഫാമിലിയെ ബാധിക്കുമോ, അല്ലെങ്കിൽ പാരൻസ് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ പാരൻസിന് വിഷമാവോ, അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു കാരണങ്ങൾ കൊണ്ട് ഈ വ്യക്തിയും ഒരുപാട് സങ്കടത്തിലാണ്. അതായത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഫസ്റ്റ് കാർഡ് സാഡാണെന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കാർഡ് കിട്ടിയിരിക്കുന്നത് കണ്ടില്ലേ? അതായത് ഉറക്കം പോലും നഷ്ടപ്പെട്ടിട്ട് വളരെയധികം ആങ്ഷ്യസ് ആണ്, വളരെയധികം വിഷമിച്ചിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് വിഷമമുണ്ട്, ഉറക്കവും കിട്ടുന്നില്ല, അതുപോലത്തെ സിറ്റുവേഷനാണുള്ളത്. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിക്ക് പേടിയുമാണ്. കാരണം റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല, അവിടെ കുഴിയിൽ വീഴുവോ അങ്ങനെയൊക്കെയുള്ള ചിന്തയാണുള്ളത്. അപ്പോൾ വളരെ സെൽഫിഷാണ്. കാരണം നിങ്ങളെ കൂടെ കൂട്ടി രണ്ടുപേരും ഒരുമിച്ച് റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല പേഴ്സൺ. പക്ഷെ ഇവിടെ ഒരുപക്ഷെ നിങ്ങളുടെ ഫസ്റ്റ് വേർപിരിയലായിരിക്കാം. അതായത് കണ്ടുമുട്ടി ഇഷ്ടപ്പെട്ടു ഒരുപാട് പ്രണയിച്ചു പെട്ടെന്നുണ്ടാകുന്ന ഒരു വേർപാടായിരിക്കാം. ഇവിടെ പക്ഷേ ഇത് ചാരിയറ്റ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നുണ്ട്. ഇപ്പം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വരണമെന്നുണ്ട്. ഇവിടെ ഒരു പ്രോബ്ലം ഉള്ളത്, അപ്പോൾ ഈ വ്യക്തിക്ക് നഷ്ടമായേക്കാവുന്ന ആ വ്യക്തിയുടെ ആൾക്കാർ, പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം. നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവിടെ ആ വ്യക്തിക്ക് അതൊക്കെ നഷ്ടമാകുന്നുണ്ട്, അത് ആ വ്യക്തി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊരു ഡയറക്ഷൻ ലോസും ഉണ്ട്, ഇത് പോകുമോ, പക്ഷെ നിങ്ങളെ വേണം താനും. ഇവിടെ ബോട്ടം ഓഫ് ഡെക്ക് 10 of സ്വോർഡാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് കാർഡിൻ്റെ അതേ കണക്ക് തന്നെയാണ് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അതായത് റിലേഷൻഷിപ്പ് ചേഞ്ച് ചെയ്യുകയാണ്.
അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിലെ മാറ്റങ്ങൾ വരാണ്. ഈ ടെൻ ഓഫ് സ്വേഡ് എന്നൊരു കാർഡിനെ മറ്റുള്ളവരുടെ ഇടപെടൽ കൊണ്ട് എൻഡായി പോയിട്ടുള്ള അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പ് എന്നുകൂടി അർത്ഥമുണ്ട്. അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. ഈ റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തേക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് എങ്ങനെ നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാം എന്നുള്ളൊരു ചിന്ത ഉണ്ട്. അതാണ് ടെൻ ഓഫ് സ്വേഡ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അങ്ങനെ ചിന്തിച്ചേക്കാം. അപ്പം നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ട് ഫ്യൂച്ചറിൽ റിസ്ക്കൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധ്യതയുണ്ടെന്നർത്ഥം. ടെൻ ഓഫ് സ്വേഡിന് ന്യൂ ബിഗിനിങ് എന്നുള്ളതാണ്, ഡെത്ത് ആൻഡ് റീബർത്ത് എന്നുള്ളൊരു അർത്ഥമാണുള്ളത്. അപ്പോൾ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ മാറ്റങ്ങൾ വന്ന് രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത്, ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിൻ്റെ അടുത്ത് കോംപ്രമൈസ് ചെയ്യാനോ അഡ്ജസ്റ്റ് ചെയ്യാനോ തയ്യാറാവുന്നുണ്ടാവില്ല. നിങ്ങൾ പറയുന്ന മാതിരി തന്നെ റിലേഷൻഷിപ്പ് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ശഠിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അതൊക്കെ ഈ വ്യക്തിക്ക് മുന്നോട്ട് റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് പറ്റാത്ത ഒരു സിറ്റുവേഷനും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പൊസസീവായിരിക്കാം, ആ വ്യക്തി നിങ്ങളുടേത് മാത്രമാണെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇതുപോലത്തേക്ക് ഒരു സിറ്റുവേഷൻസ് ഇവിടെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ടാവാം. മുന്നോട്ട് സ്മൂത്തായിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെയും ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ ടെൻ ഓഫ് സ്വേഡ് എന്ന് പറയുന്ന അതേ കാർഡ് തന്നെയാണ് ട്രാൻസ്ഫോർമേഷൻ. ഇത് എൻഡായി പോയി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും തുടങ്ങും, മാറ്റങ്ങൾ വന്നു തുടങ്ങും. മാറ്റങ്ങൾ ഈ വ്യക്തി മനസ്സിൽ ഓർക്കുന്നുണ്ടായിരിക്കും. അതാണ് ചാരിയട്ട് വരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവിടെ നഷ്ടപ്പെടലുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ അവരെന്ത് പറയുമെന്നുള്ള ചിന്ത ഉണ്ടാവാം. അതിനൊക്കെ പരിവർത്തനം വന്നുകൊണ്ടിരിക്കുന്നു. ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്ത വരുന്നു. അതുപോലെ തന്നെ ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയാണ്, ട്വിൻ കണക്ഷനാണ്. ഇവിടെ ഒരു ബാലൻസിങ് വേണം റിലേഷൻഷിപ്പിൽ. അതായത് ബാലൻസിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് പൊസസീവായിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നില്ല. ആ വ്യക്തി വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ട് ഇമോഷണലി നിങ്ങളടുത്ത് ഒരു സ്നേഹവും കാണിക്കുന്നില്ല. ഈ രണ്ടവസ്ഥകളെയും സന്തുലനം ചെയ്ത് ബാലൻസ് ചെയ്ത് കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം, കുറച്ച് ഇമോഷണലി സ്നേഹം കാണിക്കണം. നിങ്ങൾ കുറച്ച് ഇമോഷണലായാൽ മതി, കുറച്ച് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണം. അങ്ങനെ രണ്ടുപേരുടെയും ചിന്തകളെയും സ്നേഹവും എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പഠിക്കണം. ഒരാൾ എടുത്തു ചാടി മറ്റൊരാൾക്ക് പ്രശ്നം ഉണ്ടാക്കരുത്. ചിലപ്പോൾ പാരൻസൊക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ എടുത്തു ചാടി സ്നേഹിക്കുന്ന ആൾക്ക് പ്രോബ്ലംസ് ഉണ്ടാക്കരുത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ബാലൻസ് വേണം. എന്നാൽ മാത്രമാണ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി തയ്യാറാവത്തുള്ളൂ.
ഇവിടെ ആ വ്യക്തി ചിന്തിക്കുന്നത് പ്രോബ്ലംസ് ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്, ട്വിൻ ഫ്ലെയിം ജേണിയാണ്. പാസ്റ്റിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള റിലേഷൻഷിപ്പാണ്, നെഗറ്റീവ് എനർജീസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ പാസ്റ്റിൽ ചില കാര്യങ്ങളിൽ ഈ വ്യക്തിയോ നിങ്ങളോ തൂങ്ങി നിൽക്കുന്നുണ്ട്. കാരണം ഒരുപക്ഷെ പാസ്റ്റിൽ ഒരുപാട് സ്നേഹത്തോടു കൂടി ആയിരുന്നെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ഉടക്കുണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ നിങ്ങളുടെ വ്യക്തി സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് പരിഗണന തന്നിട്ടുണ്ടാവില്ല. ഇതുപോലത്തെ സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളും ഓർക്കുന്നുണ്ട്. അതുമാതിരി തന്നെ നിങ്ങൾ ഈ വ്യക്തിയെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ വ്യക്തിയും ഓർക്കുന്നുണ്ട്. അതും തിരിച്ച് വരാനായിട്ടൊരു തടസ്സമായിട്ട് നിൽക്കും. അല്ലെങ്കിൽ നിങ്ങൾ കാരണം, നിങ്ങളുടെ എടുത്തുചാട്ടം അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ആ വ്യക്തിക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇനിയും അത് ആവർത്തിച്ചേക്കുമോ എന്നുള്ളൊരു ഭയമായിരിക്കാം ഈ വ്യക്തിയുടെ ഉള്ളിലുള്ളത്. ഇനി ചൂസ് വൈസ്ലി എന്ന് പറയുന്നത്, ഈ ചൂസ് വൈസ്ലി എന്ന് പറയുമ്പോൾ അവിടെ യൂണിവേഴ്സാണ് നിങ്ങളോട് ഇത് പറയുന്നത്, ചൂസ് വൈസ്ലി എന്നുള്ളത്. കാരണം ഇവിടെ ഒരു ചെറിയൊരു കാര്യം പറയേണ്ടതുണ്ട്. അതായത് ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ടാണ് ഡിവൈൻ പറയുന്നത് ആ വ്യക്തിക്ക് റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിൻ്റെ അടുത്ത് സംസാരിച്ച് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ വ്യക്തികളെയും കുറിച്ച് നിങ്ങൾ നന്നായി പഠിക്കുക. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ലൈറ്റ്, പക്ഷേ നിങ്ങളുടെ ജീവിതത്തിലെ ലൈറ്റാണ് ഈ വ്യക്തി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ നയിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒറ്റ പേഴ്സണേ ഉള്ളൂ, അത് ഇയാളാണെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. നിങ്ങളെ നയിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പാർട്ട്ണർ. അതുപോലെ തന്നെ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നൊരു കമ്മിറ്റ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു ഫാമിലി പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു എയിം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്ന പേഴ്സണാണ്. ഇനി ഈ വ്യക്തി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങളെ മനസ്സിലാക്കും. കാരണം ഇമോഷണൽ വിത്ഡ്രോവൽ എന്ന് പറയുമ്പോൾ കുറേ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥയ്ക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തി ക്ലാരിറ്റി തരും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ക്ലാരിറ്റി വ്യക്തിൻ്റെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഒരു വ്യക്തത തന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പം ഇവിടെ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, ഞാൻ നിനക്കൊരു വ്യക്തത തരും, ഇപ്പോൾ എനിക്ക് പറ്റത്തില്ല, എൻ്റെ മാനസികാവസ്ഥ വളരെയധികം വിഷമിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ, പക്ഷേ ഞാൻ അധികം വൈകാതെ നിനക്ക് വ്യക്തത തന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും.
ഇപ്പം നിങ്ങൾ പോയപ്പോൾ ഒരു സാഡ് സിറ്റുവേഷനാണ് ആൾ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും എന്തായാലും തുടങ്ങും. കാരണം പലയിടത്തായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതൊക്കെ തന്നെയാണ്. ഇനി personal name I U T Q H B N Y S R X Z G O J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമുള്ള ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് ക്ലൂസ് നോക്കാം. എന്ത് ക്ലൂ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ളത്? ഇവിടെ റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. ആർക്കേഞ്ചൽ മിഖായേലിൻ്റെ സംരക്ഷണം ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. 8 എന്നൊരു നമ്പർ, ആർക്കേഞ്ചൽ ഏരിയൽ. അപ്പോൾ ആർക്കേഞ്ചൽ ഏരിയൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ archangel Ariel please help me എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഒരു ആവശ്യം പറയാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നടന്നു കിട്ടും. 26 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം, ബർത്ത് ഡേറ്റ് ആവാം, love, long hair, Sagittarius, May month, 21, Taurus, September month, this month, pink colour, coloured hair, March month, December month. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. മലപ്പുറം, പത്തനംതിട്ട, കണ്ണൂർ, ചെന്നൈ, കോട്ടയം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ പ്ലേസ് ആവാം, പഠിച്ചിട്ടുള്ള പ്ലേസ് ആവാം, ജോബ് ചെയ്യുന്ന പ്ലേസ് ആവാം. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലവുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് മൂന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾ മൂന്ന് ക്വസ്റ്റ്യനും വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും എന്ത് ആൻസറാണ് കിട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ ഇതാണ്, ലുക്ക് ഫോർ എ സൈൻ. ഒരു സൈനിന് വേണ്ടി നിങ്ങൾ നോക്കുക. എൻ്റെ മനസ്സിലേക്ക് വന്ന ഏഞ്ചൽ നമ്പേഴ്സാണ്. ഫെതേഴ്സ്, അതുപോലെ തന്നെ സ്വപ്നങ്ങൾ, ഡ്രീംസ് ആൻഡ് ബട്ടർഫ്ലൈസ്. ബട്ടർഫ്ലൈസിൻ്റെ കളർ നോക്കിയിട്ട്, ഏഞ്ചൽ നമ്പേഴ്സ് നോക്കിയിട്ട് നിങ്ങൾ എന്താണ് അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. കാരണം ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ടാണ് ഡിവൈൻ അങ്ങനെയാണ് പറയാൻ പറ്റുന്നത്. Look for a sign. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യനുള്ള ആൻസർ ആണ് നോ എന്നുള്ളതാണ് കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി കിട്ടിയിട്ടുള്ളത് ഇല്ല എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. എന്താണ് നിങ്ങളുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ? എന്ത് ആൻസറാണ് കിട്ടുന്നത്? എന്ത് ആൻസറാണ് നമുക്ക് കിട്ടുന്നത്?
Dear archangels, a year from now, ഇപ്പം മുതൽ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ കാര്യം, ജോബായിക്കോട്ടെ റിലേഷൻഷിപ്പായിട്ട് എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടും, നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.